BTV. Being with you. The community channel.
തലച്ചോറിനെ അപായപ്പെടുത്തുന്ന 10 ശീലങ്ങൾ. പ്രാതൽ ഒഴിവാക്കുക. പ്രാതൽ കഴിക്കാതിരിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ നില താഴുകയും ആവശ്യമായ പോഷണങ്ങൾ ലഭിക്കാതെ തലച്ചോറിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്യും. അമിത ഭക്ഷണം തലച്ചോറിലെ രക്തക്കുഴലുകൾ കട്ടിയാവുകയും മെന്റൽ പവർ കുറയ്ക്കുകയും ചെയ്യും. പുകവലി തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കുകയും അൽസൈമർ രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മധുരം അമിതമായി കഴിക്കുക തലച്ചോറിന്റെ വികാസത്തിനാവശ്യമായ പോഷകങ്ങളെയും പ്രോട്ടീനുകളെയും പ്രതികൂലമായി ബാധിക്കുന്നു. വായു മലിനീകരണം. മലിനമായ വായു ശ്വസിക്കുന്നത് മൂലം തലച്ചോറിന് ലഭിക്കേണ്ട ഓക്സിജൻ കുറയുകയും കാര്യക്ഷമത കുറയുകയും ചെയ്യുന്നു. ഉറക്കമില്ലായ്മ. തലച്ചോറിന് വിശ്രമം ലഭിക്കാതെ വന്നാൽ തലച്ചോറിലെ കോശങ്ങൾ നശിക്കാനിടയാകും. തലവഴി മൂടിപ്പുതച്ചുള്ള ഉറക്കം. മൂടിപ്പുതച്ച് ഉറങ്ങുമ്പോൾ കാർബൺ ഡയോക്സൈഡ് കൂടുകയും ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതിരിക്കുകയും തലച്ചോറിന് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അസുഖം ബാധിച്ചിരിക്കുമ്പോൾ പ്രവർത്തിക്കുക. ശാരീരികമായി സുഖമില്ലാതെ ഇരിക്കുമ്പോൾ കഠിനമായി അധ്വാനിക്കുക. തലച്ചോറിനെ പീഡിപ്പിക്കും വിധം പഠിക്കുകയും ഒക്കെ ചെയ്താൽ തലച്ചോറിന്റെ പ്രവർത്തനത്തിനെ പ്രതികൂലമായി ബാധിക്കും. ഊർജ്ജസ്വലമായ ചിന്തകളുടെ അഭാവം. തലച്ചോറിനൊരു പണിയും കൊടുക്കാതെ ഇരുന്നാൽ ക്രമേണ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുകയും എപ്പോഴും നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. സംസാരത്തിൽ പിശുക്ക്. ബൗദ്ധികമായ ചർച്ചകൾ തലച്ചോറിന്റെ പ്രവർത്തനക്ഷമത കൂട്ടും. അതുകൊണ്ട് കൂട്ടുകാരുമായി ചർച്ചകളിൽ ഏർപ്പെടുക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.